ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോവുകയാണ്. ദില്ലിയിൽ നിന്ന് അബ്ദുൾ റഷീദ് കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Rasheed, good morning.
Very good morning Vinisha.
ഏതായാലും ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇന്ന് അവിടെ മഹാസഖ്യം പ്രകടന പത്രിക പുറത്തിറക്കാൻ പോവുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം തേജസ്വി യാദവ് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഈ പ്രഖ്യാപനങ്ങളൊക്കെ പ്രചാരണ പ്രകടന പത്രികയിൽ വരുമോ? ഈ പ്രചാരണം ഏത് രീതിയിലായിരിക്കും? ഏതൊക്കെ നേതാക്കൾ മഹാസഖ്യത്തിന് വേണ്ടി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി എത്തും? കഴിഞ്ഞ ദിവസങ്ങൾ പ്രധാനമന്ത്രിയൊക്കെ എൻ ഡി എക്ക് വേണ്ടി അവിടെ എത്തി പ്രചാരണം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഏത് രീതിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ വരാനിരിക്കുന്നു ആദ്യഘട്ടം പ്രചാരണ പ്രവർത്തനങ്ങൾ, ഇന്ന് നടക്കാൻ പോകുന്ന വിവിധ പരിപാടികൾ?
Vinisha, Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ ഇനി കൃത്യം എട്ട് ദിവസം മാത്രമാണ് ബാക്കി ആയുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഛഠ് പൂജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവധികളിലായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടികളൊക്കെ തന്നെയും പ്രചാരണ പരിപാടികൾ നിർത്തിവെക്കുകയും ഇത്തരത്തിലുള്ള ആചാര പരിപാടികളിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും ഇന്ന് മുതൽ വീണ്ടും ഇത്തരത്തിൽ ഇരു മുന്നണികളും സജീവമായിട്ടുള്ള പ്രചാരണങ്ങളിലേക്ക് മുന്നേറുകയാണ്. പ്രധാനമായിട്ടുള്ളത് ഇന്ന് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കും എന്നുള്ളതാണ്. തേജസ്വി യാദവ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആ വാർത്താ സമ്മേളനത്തിൽ ഇത് പുറത്ത് വിടും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചില പ്രചാരണ വേളകളിലൊക്കെ തന്നെയും ജീവികയടക്കമുള്ള പദ്ധതികൾ തേജസ്വി യാദവിന്റെയും അതോടൊപ്പം കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്ന് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. സ്ത്രീകൾ സ്ത്രീ വോട്ടർമാർക്കായി പ്രതിമാസം മുപ്പതിനായിരം രൂപ ഇത്തരത്തിൽ ശമ്പളം നൽകുന്ന തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികൃതർക്ക് നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അലവൻസ് വർദ്ധിപ്പിക്കുന്നതും അതോടൊപ്പം നേരത്തെ അധികൃതരായിരുന്ന മുൻ ജീവനക്കാർക്കൊക്കെ തന്നെയും പെൻഷൻ നൽകുന്ന ചില പദ്ധതികളൊക്കെ തന്നെ തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്ത്രീ വോട്ടർമാരെയും അതോടൊപ്പം വയോധികരായിട്ടുള്ള ആളുകളെയും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രകടന പത്രികയായിരിക്കും ഇത്തവണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ, കുടിയേറ്റം തുടങ്ങിയിട്ടുള്ള നിരവധി പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം പ്രതിസന്ധികൾ നീക്കി തരണം ചെയ്യാനുള്ള പദ്ധതികൾ കൂടി പ്രഖ്യാപനങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ദേശീയ നേതാക്കളൊക്കെ തന്നെയും നാളെ മുതൽ കോൺഗ്രസിൻ്റെതടക്കമുള്ള പ്രചാരണങ്ങളിലേക്കായി എത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ തന്നെയും നാളെ മുതൽ ബീഹാറിൽ എത്തുകയും പ്രചാരണ പരിപാടികളിൽ സജീവമാവുകയും ചെയ്യും. മുപ്പതാം തീയതിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ജെ പി നദ്ദ അടക്കമുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും എൻ ഡി എ സഖ്യത്തിന്റെ പ്രചാരണത്തിനായി എത്തുകയാണ്. ഇത്തരത്തിൽ ഒരു ആഴ്ച മാത്രം ബാക്കി നിൽക്കെ പ്രചാരണ രംഗം കൊഴുപ്പിക്കാനുള്ളൊരു നീക്കം തന്നെയാണ് തെരഞ്ഞെടുപ്പ് ക്ഷമിക്കണം പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അടുത്ത രണ്ട് ദിവസത്തിനകം തന്നെ ജെ ഡി യുവിൻ്റെയും ബി ജെ പിയുടെ ഒക്കെ തന്നെയും പ്രകടന പത്രികകൾ പുറത്തിറങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിതീഷ് കുമാർ യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കാത്തതിൽ നേരത്തെ തന്നെ ജെ ഡി യുവിൽ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. ആ അതൃപ്തി ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ചിരാഗ് പസ്വാന്റെ അടക്കമുള്ള പ്രചാരണങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇടതു പാർട്ടികളും സജീവമായി തന്നെ പ്രചാരണ രംഗത്ത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ പ്രധാനപ്പെട്ടത് മഹാസഖ്യം മുന്നോട്ട് വെക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൊഴിലില്ലായ്മ, കുടിയേറ്റം തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. നിതീഷ് കുമാർ സർക്കാർ കഴിഞ്ഞ ഇരുപത് വർഷമായി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ ഭരണം തുടർന്നു വരികയാണ്.
വിളിച്ചു വേറെ ഡെസ്കിലേക്ക് ചിരാ
പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ട ഒരു അവകാശങ്ങളും നൽകാത്ത തരത്തിലുള്ള
റഷീദ് പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രചാരണങ്ങളിൽ സജീവമായിക്കൊണ്ട് പോവുകയാണ് നേതാക്കളൊക്കെ തന്നെയും. അടുത്ത രണ്ട് ദിവസങ്ങളിലായി എല്ലാ നേതാക്കളും ബീഹാറിലേക്ക് എത്തുകയും ചെയ്യും. ബീഹാർ രാഷ്ട്രീയം തന്നെ ഇത്തരത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഏറെ പ്രധാനപ്പെട്ടത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ആരംഭിക്കുകയും അതിനുശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ തലത്തിൽ വലിയ പ്രതിസന്ധികളും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും നടന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. എന്തായാലും അടുത്ത രണ്ട് ദിവസങ്ങളിലായി താരപ്രചാരകരായിട്ടുള്ള നേതാക്കളെ ഇറക്കിക്കൊണ്ട് പ്രചാരണം കൊഴുപ്പിക്കാനാണ് രണ്ട് മുന്നണികളും ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.